ശനിയാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിലെ പഞ്ഞിക്കിട്ട് അർജുൻ അശോകൻ ചിത്രം ചത്താപ്പച്ച. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചത്താപ്പച്ച എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അർജുൻ അശോകൻ, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷ ഷൗക്കത്ത് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അദ്വൈത് നായർ അണിയിച്ചൊരുക്കിയ ചിത്രം ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ. വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി 2026-ൽ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വമ്പൻ താരനിരയിലായിരുന്നു ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വാൾട്ടർ എന്ന് പറയുന്ന കമിയറോടുകൂടി എത്തിയപ്പം ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മമ്മൂട്ടി ഫാക്ടർ കൊണ്ട് തന്നെ ചിത്രം വൻ വിജയമായിട്ട് മാറുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ചിത്രത്തിന് ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിന് 2 കോടി 22 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇന്നലെ മാത്രം ഏകദേശം 6 കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 20 കോടി 15 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നും നല്ലൊരു ഹോൾഡാണ് നിലനിർത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ചിത്രത്തിന് ഇന്ന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ചത്താ പച്ച എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മമ്മൂട്ടിയുടെ കമിയർ റോളിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും OTT അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.